ലിയൂട്ടി, ഹായ് ഹായ് കൊടുക്ക്. അപ്പോ ലിയൂട്ടി, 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 അപ്പൊ ഇന്ന് ജൂൺ 5. അപ്പൊ ജൂൺ 5-ന് എന്താ? Environment day. ആ ജൂൺ 5 എൻവയോൺമെന്റ് ഡേ എന്ന് വെച്ചെന്നാ? പരിസ്ഥിതി ദിനം അല്ലേ? ആ, അപ്പോ നമ്മൾ എന്ത് ചെയ്യണോ? ഒരു തൈ കുഴിച്ചിടണം അല്ലേ? നമ്മുടെ ഭൂമിയിൽ നമ്മൾ മരങ്ങൾ ഇങ്ങനെ നട്ടുപിടിപ്പിക്കണം. അപ്പോൾ ലിയുവിന്റെ ഒന്നാം വയസ്സിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? ഒരു മരം നട്ടുപിടിപ്പിക്കാൻ പോവാ അല്ലേ? അപ്പൊ ഞമ്മള് ഏത് മരാ പിടിപ്പിക്കുന്നേ പറ? ഞാള് പ്ലാവ്, പ്ലാവ് എന്ന് പറ. പ്ലാവാണ് നട്ടുപിടിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ പ്ലാവ് എന്തൊക്കെ ചെയ്യൂ? പ്ലാവ് ഒരുപാട് പക്ഷികളില്ലേ? ലിയുവിന് ഇഷ്ടപ്പെട്ട കാക്ക, തത്ത, ആ ഒരുപാട് പക്ഷികൾക്ക് താമസിക്കാൻ സ്ഥലം കൊടുക്കൂലേ? ആ പക്ഷികൾക്കെല്ലാം വാസസ്ഥലം കൊടുക്കൂലേ? കൂട് കൂട്ടാനൊക്കെ സ്ഥലം കൊടുക്കൂ. പിന്നെ എന്ത് തരൂ? പിന്നെ പ്ലാവ് നമുക്ക് തണല് തരും. തണലില്ലേ? ഒരുപാട് തണല് തരും. പിന്നെ എന്ത് തരൂ? നമുക്ക് ശ്വസിക്കാൻ ഓക്സിജൻ എല്ലാം തരും. പിന്നെ പ്ലാവ് തരും, ഒരു സാധനം തരും. എന്തെന്നാ തരിക? ലിയോന് ഇഷ്ടപ്പെട്ട ഒരു സാധനം തരും. എന്തെന്നാ? ചക്ക തരൂലേ? ആ പ്ലാവ് ഫലങ്ങളൊക്കെ തരും കഴിക്കാൻ വേണ്ടി, ചക്കയും കാര്യങ്ങളൊക്കെ തരൂലേ ലിയോ? അപ്പൊ നമുക്ക് ലിയോന്റെ ഒന്നാം ബർത്ത്ഡേക്ക് നമുക്കൊരു പ്ലാവ് തന്നെ കുഴിച്ചിടാം അല്ലേ? അപ്പൊ പറ, ഞങ്ങള് പ്ലാവ് കുഴിച്ചിടാന്ന് പറ ലിയോ. പറയ് പറയ് പറയടി പറയടി. ദാ പ്ലാവ് കുഴിച്ചിടാൻ വേണ്ടി യാലി ഏതാ സുന്ദരിയായി വന്നിട്ടുണ്ട്. അപ്പൊ പ്ലാവ് കുഴിച്ചിടാ. പ്ലാവ് പോട്ടെ. ഇതാ ഈ പ്ലാവാണ് ലിയൂട്ടി കുഴിച്ചിടാൻ പോന്നേ. ലിയോന് വലുതായി തീരുന്ന ചക്ക പറിച്ച് തിന്നണ്ടേ? ഇതാ ഇതാട്ടാ പ്ലാവ് കുഴിച്ചിടാ. അച്ചാച്ചന്റെ കൂടെ പോയിട്ട് നമുക്ക് കുഴിച്ചിടാ. ആ ആ ഓക്കെ. അങ്ങോട്ടൊക്കെ ഇത് കുഴിച്ചിടാ. ഏയ് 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 കുഴിച്ചിട്. വാ, ഇവിടെ നടാലോ നമുക്ക്. നട്. ഇതാ കൈപിടി. ഇതാ, ഇത് ചാട്, ഇത് ചാട്, ഇത് വേണ്ട, ഇത് ഇതാ നമുക്ക് ഇത് കുഴിച്ചിടാ. വാ, കുഴിച്ചിട്, കുഴിച്ചിട്. ഇതാ, ഇവിടെ ഇരിക്ക്. ഈലിട്, ഈല് വെക്ക്, ഈല് വെക്ക്, ഈല് വെക്ക്. യേ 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 നട്ടില്ലേ?
ഇവിടെ നോക്ക്.
കൈ കല്ല് കല്ലുണ്ട്.
ഹായ്. ലിയു നട്ട പ്ലാവ് ഇതാ. ഇതെന്താണ് കല്ലെല്ലാം പിടിച്ച് വെച്ചിട്ട്? നോക്ക് നോക്ക്, ലിയു നട്ട പ്ലാവ് നോക്ക് ലിയു. എന്ത് ഓക്ക എന്ത് പ്ലാവ്. നോക്ക് നോക്ക്. ഇന്ന് ചക്ക പറിക്കണ്ടേ നമുക്ക്? ആ മണ്ണിടുതാനേ, മണ്ണിടയില് മണ്ണിട്. ആ ഇത് ഇതിലിട് ഇതിലിട്. ആ ഏ ഇതാ ലിയൂട്ടിന്റെ പ്ലാവ്. പിടി പ്ലാവ് പിടി. ഇങ്ങനെ വയ്ക്ക്. ആ ഇങ്ങനെ വയ്ക്ക് ലിയു. ആ ദാ ഇവിടെ ഇവിടെ ഇവിടെ. ഇങ്ങനെ വയ്ക്ക്, ഇങ്ങനെ വയ്ക്ക്, ഇങ്ങനെ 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 വയ്ക്ക്. ദാ ഇങ്ങോട്ട് വയ്ക്ക്, ഇങ്ങനെ. ആ വയ്ക്ക് വയ്ക്ക്, ഇങ്ങനെ വയ്ക്ക് ലിയു. ഐ ഇതാ ഇതിനെ വയ്ക്ക്, ഇങ്ങനെ വയ്ക്ക്, ഇതാ ഇങ്ങനെ വയ്ക്ക്.
ഞാൻ വെള്ളം കൊണ്ടുപോയി മേത്ത് വെക്കണം.
ഇതെനിക്ക് കളിക്കാൻ തന്ന വെള്ളമല്ല. ഇനിയിപ്പം തന്നെ പൊരിച്ചെടുക്കുവാ? ഇല്ല, ദിവസവും വന്നിട്ട് വെള്ളം നനയ്ക്കണേ ട്ടാ. എല്ലാ ദിവസവും വെള്ളം നനയ്ക്കണേ ഡ്യൂട്ടി. എല്ലാ ദിവസവും വന്ന് വെള്ളം നനയ്ക്കണം കേട്ടാ. എന്നാ വാ പോരി. കഴിഞ്ഞു കഴിഞ്ഞു. എന്താ വരുന്നില്ലേ? വാ വാ ലിയോ, ലിയോ, ലിയോട്ടി വാ വാ പോവാ വാ പോവാ. കഴിഞ്ഞു കഴിഞ്ഞു. ആ ദാ നോക്ക്, പ്ലാവ് നട്ടെന്ന് പറ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.